കൂടല്ലൂർ പ്രതീക്ഷ കലാസാംസ്കാരിക സംഘം വായനശാലയുടെ നേതൃത്വത്തിൽ ആദരവ് 2024 സംഘടിപ്പിച്ചു.
2024-ൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് ആദരവ് 2024 സംഘടിപ്പിച്ചത്. കൂടല്ലൂർ എഴുത്തച്ഛൻ സമുദായ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അദ്ദേഹം നൽകി.
ഈ പ്രദേശത്തെ ഏത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഉന്നതമായ വിജയം നേടുന്നോ, അവരെയൊക്കെ ആ ഹൃദയപൂർവ്വം അവരെയൊക്കെ അഭിനന്ദിക്കാൻ, ഒരു ഉപഹാരം നൽകി പ്രോത്സാഹിപ്പിക്കാൻ പ്രതീക്ഷ നിങ്ങൾക്കൊപ്പമുണ്ട്. ആ പ്രതീക്ഷയുടെ പ്രതീക്ഷ നിങ്ങൾ തകർത്തു പോകരുത്. നിങ്ങൾക്ക് കിട്ടുന്ന ഈ സമ്മാനം എന്ന് പറയുന്നത് അഹങ്കരിക്കാനും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ഒരു അഹങ്കാര മനസ്സോടുകൂടി പോവാനല്ല. നിങ്ങൾക്ക് കിട്ടുന്ന ഈ അംഗീകാരവും ഉപഹാരവും ഇനി എനിക്ക് ഇവിടെ മാത്രം ജയിച്ചാൽ പോരാ, എല്ലാ നിലകളിലും ജീവിതത്തിലും വിജയിക്കാനുള്ള ഒരു പാരിതോഷികം, ഒരു ചുവട്ടുവഴി മാത്രമാണ്. ആ നിലയിൽ ഇത് ഏറ്റുവാങ്ങി ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കണം. നിങ്ങൾക്ക് നല്ല പ്രായമാണ്, ഏറ്റവും നന്നായി പഠിക്കാൻ കഴിയുന്ന സായിരാധയൊക്കെ നന്നായി പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ഒരു സംശയമൊന്നും വേണ്ട. ഞങ്ങളൊക്കെ 210 കിട്ടി ജയിക്കാൻ പെട്ട പാട് ഞങ്ങളോട് ചോദിക്കണം. ഏത് ആ ബോയ്സ് ഹൈസ്കൂളിലെ റിസൾട്ട് എത്രയായിരുന്നു അറിയാം? ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് 18%.
പ്രതീക്ഷ വായനശാല ഭാരവാഹി ആർ ജനാർദ്ദനൻ അധ്യക്ഷനായി. പല്ലശ്ശന പഞ്ചായത്ത് president L Sairadha, ward member K Manikandan, Jayanarayanan, library council ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ടി എ കൃഷ്ണൻകുട്ടി, സാമൂഹ്യ പ്രവർത്തകൻ ആർ കണ്ണദാസ് എന്നിവർ പ്രസംഗിച്ചു. വായനശാല സെക്രട്ടറി സുരേഷ് സ്വാഗതവും കെ എസ് ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു.